SpiritualIntelligence ഇപ്പൊ ധാരാളമായി നമ്മൾ കേൾക്കുന്ന വേർഡാണ് സ്പിരിച്വാലിറ്റി, SpiritualIntelligence എന്നെല്ലാം അല്ലെ? എന്താണ് ആത്മീയ ബുദ്ധി? സ്വന്തം മൂല്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു ഇന്റലിജൻസ് ആണ് ആത്മീയ ബുദ്ധി. ആത്മീയ ബുദ്ധി നമ്മളെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്? എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, ഞാൻ എങ്ങനെയുള്ള മനുഷ്യനാകണം എന്നെല്ലാം നമ്മളെ ചോദിക്കാനായി പഠിപ്പിക്കുന്നു. അപ്പോൾ SpiritualIntelligence എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? നമ്മുടെ ഫിസിക്കൽ ഇന്റലിജൻസും ഇമോഷണൽ ഇന്റലിജൻസും അതുപോലെ മെന്റൽ ഇന്റലിജൻസും എല്ലാം കൂടി കോറിലേറ്റ് ചെയ്യുമ്പോഴാണ് സ്പിരിച്വൽ ഇന്റലിജൻസിലേക്കുള്ള യഥാർത്ഥ പാത നമ്മളിലേക്ക് തുറന്നു തരുന്നത്. അപ്പോൾ ആത്മീയ ബുദ്ധി എന്നുള്ളത് സ്വന്തം മൂല്യങ്ങൾ മനസ്സിലാക്കാനും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ തകർന്നു പോകാതെ പിടിച്ചു നിൽക്കാനും പഠിപ്പിക്കുന്നു. നമ്മൾ പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിക്കുകയും അതിൽ നിന്ന് മുന്നോട്ട് എങ്ങനെയെന്ന് ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒന്നാണ് SpiritualIntelligence. പലപ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോൾ പതറിപ്പോകുന്ന ഒരു സമൂഹം തന്നെ ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരിലും SpiritualIntelligence വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. മറ്റുള്ളവരെ കരുണയോടുകൂടി കാണാനും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മനസാക്ഷിയെ കേൾക്കുക. നമ്മൾ എന്ത് തീരുമാനമെടുത്താലും നമ്മുടെ മനസാക്ഷിയോട് ചോദിക്കുക, what your inner conscience says to you എന്നുള്ളത് ചോദിച്ചുകൊണ്ട് തന്നെ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുക. ഇനി ആത്മബോധ ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്, എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്? ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ കമ്പാരിസൺ എല്ലാം ചെയ്ത് തകർന്നു പോവില്ല. നമ്മൾ താരതമ്യം ചെയ്ത് തകർന്നു പോവില്ല. അവനതുണ്ട്, ഇവൾക്കതുണ്ട്, എനിക്കതില്ല, അവർക്കതുണ്ട്, ഇവർക്ക് ഇതുണ്ട്, എനിക്ക് അതില്ല, അല്ലെങ്കിൽ എനിക്കിതുണ്ട്, അവർക്ക്, അങ്ങനത്തെ ഒരു താരതമ്യം അവിടെ ഉണ്ടാകുന്നില്ല. വിജയിച്ചാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ okay, it's okay, it's like ഇത് എനിക്ക് ഉണ്ടാവേണ്ട വിജയമാണ്, അതിൽ ഓവറായിട്ട് അഹങ്കാരം തോന്നുന്നില്ല. നമ്മൾ എത്ര വിജയത്തിന്റെ പരകോടിയിലെത്തിയാലും നമുക്ക് അഹങ്കാരം വരില്ല. ഇനി പരാജയം വന്നാലോ നമ്മുടെ ആത്മവിശ്വാസം പോകില്ല. കറക്റ്റായിട്ടൊരു SpiritualIntelligence ഉള്ള ആൾക്ക് പരാജയം വന്നാലും അയാളുടെ ആത്മവിശ്വാസം പോകില്ല. ശരിയായ വഴിയിൽ നിൽക്കാനായി അയാൾക്ക് സാധിക്കും. പെട്ടെന്നൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്പിരിച്വാലിറ്റി റൂട്ടഡ് ആയിട്ടുള്ള മനുഷ്യനാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ തകർന്നു പോവില്ല. നമുക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും മനസാക്ഷിക്ക് ഉതകുന്ന തരത്തിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാനും ഈ സ്പിരിച്വൽ റൂട്ട് നമ്മളെ സഹായിക്കും. അതൊരു മതമല്ല, അതൊരു റിലീജിയൻ അല്ല. നമ്മൾ നമ്മളെ തന്നെ അറിയുക, നമ്മുടെ ഹയർ കോൺഷ്യസ്നെസ്സിനെ അറിയുക എന്നുള്ളൊരു പാത മാത്രമാണ്. അതിലേക്ക് നയിക്കുന്ന ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. So we have to find the way which is suitable for us എന്നുള്ളതാണ്. ആത്മബോധ ബുദ്ധി വളർത്താനായിട്ട്, SpiritualIntelligence വളർത്താനായി നമ്മളെ സഹായിക്കുന്ന ചില ഘടകങ്ങളെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ.
ദിവസവും കുറച്ച് സമയം സൈലന്റ് ആയിട്ടിരിക്കുക, ദിവസം കുറച്ച് സമയം നിശബ്ദമായിട്ടിരിക്കുക. അതിനെ നിങ്ങൾ മെഡിറ്റേഷൻ എന്നോ ധ്യാനം എന്നോ വിളിച്ചോളൂ. പക്ഷെ കുറച്ച് സമയം ഒരു 5 മിനിറ്റെങ്കിലും സൈലന്റ് ആയിട്ട് നമ്മൾ നമ്മളെ തന്നെ അറിയാനായിട്ടിരിക്കുക. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇത്രയും പുറത്ത് ഇത്രയും ശബ്ദമുഖരിതമായ ഒരു അന്തരീക്ഷം നമുക്ക് പുറത്തുണ്ടാകുമ്പോൾ നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കി നിശബ്ദമായി 5 മിനിറ്റ് ഇരിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. 5 മിനിറ്റ് ഇരുന്ന് 10 മിനിറ്റ് ഇരുന്ന് നമ്മൾ ആ ധ്യാനത്തിലേക്ക് നമ്മൾ പോകും. ആ മെഡിറ്റേഷൻ എന്നുള്ള ആ ഒരു പ്രക്രിയയിലേക്ക് നമ്മളെ ഈ ആത്മബോധ ബുദ്ധി അല്ലെങ്കിൽ SpiritualIntelligence നമ്മളെ നയിക്കും. നന്ദി പറയാനുള്ള കാര്യങ്ങൾ എഴുതുക. അതായത് നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ, നമ്മൾ ഇന്ന് നന്ദി പറയാനുണ്ടാക്കിയ കാരണങ്ങൾ എന്താണെന്ന് എഴുതി വയ്ക്കുക. നല്ല പുസ്തകങ്ങൾ വായിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, പ്രതികരിക്കുന്നതിന് മുൻപ് ചിന്തിക്കുക. Before you respond you just think. നമ്മൾ പെട്ടെന്ന് തന്നെ ക്വിക്ക് റെസ്പോൺസ്, ഓൾറെഡി നമ്മൾ SpiritualIntelligence വളർത്താൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്പിരിച്വാലിറ്റിക്ക് വേണ്ടി കുറച്ച് സമയം നീക്കി വയ്ക്കുന്ന ആളാണെങ്കിൽ ക്വിക്ക് റെസ്പോണ്ടിങ് എന്നുള്ളൊരു ക്യാരക്ടർ തന്നെ നമ്മളിൽ നിന്ന് പോയിരിക്കും. പക്ഷെ അത്യാവശ്യ ഘട്ടത്തിൽ നമ്മൾ ആ ഒരു കാര്യം ഉപയോഗിക്കുകയും ചെയ്യും. പക്ഷെ കുറച്ച് സമയം നമ്മൾ നിശബ്ദമായിരിക്കുക, അതുപോലെ തന്നെ നന്ദി പറയാനുള്ള കാര്യങ്ങൾ എഴുതി വയ്ക്കുക, നല്ല പുസ്തകങ്ങൾ വായിക്കുക, മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ നന്മയും വളരും, നമ്മുടെ ഉള്ളിലുള്ള പോസിറ്റീവ് മൈൻഡ് സെറ്റും വളരും. പ്രതികരിക്കുന്നതിന് മുൻപ് ചിന്തിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് SpiritualIntelligence വളർത്താനായി നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങൾ. ഇനി നിങ്ങൾ നിങ്ങളുടെ SpiritualIntelligence വളർത്താനായി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ എഴുതണേ. ഇനി അഥവാ സ്പിരിച്വൽ ഇന്റലിജൻസിനെ കുറിച്ച് ആദ്യമായി കേൾക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ എന്താണ് ഇപ്പൊ തോന്നുന്ന കാര്യം, നിങ്ങൾക്ക് മുൻപ് ഇങ്ങനൊരു വേർഡ് കേട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ പുതുതായിട്ടാണോ നിങ്ങൾ കേൾക്കുന്നത്, അതെല്ലാം എന്നോട് പറയണേ. ഇനിയും SpiritualIntelligenceനെ കുറിച്ച് കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ എഴുതാം. Intelligence tells you how to win. അവന് നല്ല ബുദ്ധിയുണ്ട്, അവന് വിജയം കൈവരിക്കാൻ സാധിക്കും എന്ന് പറയും. പക്ഷേ SpiritualIntelligence tells you what worth winning. Okay, എന്താണ് നമ്മളിപ്പോൾ വിൻ ചെയ്തതിൻ്റെ മൂല്യം എന്താണ് എന്ന് നമ്മളെ പഠിപ്പിക്കും. വിജയത്തിൻ്റെ പരമോന്നത പദവിയിലിരിക്കുമ്പോഴും പലപ്പോഴും പലർക്കും അടിപതറാറുണ്ട് അല്ലേ? അപ്പോൾ SpiritualIntelligence യഥാർത്ഥ വിജയത്തിൻ്റെ മൂല്യം നമ്മളെ പഠിപ്പിക്കുന്നു. യഥാർത്ഥ വിജയത്തിൻ്റെ മൂല്യം അറിഞ്ഞ ഒരാൾ ഒരിക്കലും അടിപതറുകയില്ല. അയാളുടെ ജീവിതം സ്റ്റേബിൾ ആയിരിക്കും, സുരക്ഷിതമായിരിക്കും, അയാൾ മറ്റുള്ളവർക്ക് മാതൃകയുമായിരിക്കും. So improve your SpiritualIntelligence, grow your SpiritualIntelligence. നമ്മുടെ SpiritualIntelligence വളർത്താനായി നാം സ്വീകരിക്കേണ്ട മാർഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. Thank you for listening to me, Jitha.